ഹലോ കൂട്ടുകാരി, അങ്ങനെ ഞാനും ലല്ലുവും ആൻ്റപ്പനും സൈറുവും ഞങ്ങൾ മനസ്സുകൊണ്ട് ആഗ്രഹിച്ച സ്വർഗതുല്യമായ ആ സ്ഥലത്തേക്കുള്ള യാത്രയിലാണ്. സൈറു ഉണ്ടായതിനു ശേഷം ഞങ്ങൾ വിസിറ്റ് ചെയ്യുന്ന അഞ്ചാമത്തെ കൺട്രിയാണ് ന്യൂസിലാൻഡ്. കുറേ നാളുകളായിട്ട് മനസ്സിലിട്ട ഒരാഗ്രഹമായിരുന്നു ഈ രാജ്യം ഒന്ന് പോയി കാണണം എന്നുള്ളത്. അങ്ങനെ ഓക്ലാൻഡിൽ ഞങ്ങൾ വന്നിറങ്ങി ഒരു റെൻ്റ് കാർ എടുത്ത് നേരെ വെച്ച് പിടിച്ചത് പപ്പാടെ പെങ്ങടെ മോടെ വീട്ടിലേക്കായിരുന്നു. അവരെയും കുടുംബത്തെയും കണ്ടു. ശേഷം അവരുമായിട്ട് ഒരുമിച്ച് ഞങ്ങൾ സിറ്റിയിലേക്ക് യാത്രയായി. സിറ്റി വളരെ സുന്ദരമായിരുന്നു. അമ്പരചുംബികളായ കെട്ടിടങ്ങൾ കൊണ്ട് സമൃദ്ധമായ ന്യൂസിലാൻഡ്.
ഹലോ ഫ്രണ്ട്സ്, അപ്പോഴത്തേ നമ്മൾ സ്കൈ ടവറിന്റെ മുകളിലേക്ക്, ഓക്ലാൻഡിലെ ഐക്കോണിക് ആയിട്ടുള്ള സ്കൈ ടവറിന്റെ മുകളിലേക്ക് പോവാണ്. അവിടുത്തെ കാഴ്ചകൾ. ഹലോ ഫ്രണ്ട്സ്, ദേ അപ്പൊ നമ്മള് പെങ്ങളുണ്ട്, രമ്യ, ദേ ഇത് അളിയനുണ്ട്.
ഹലോ,
അപ്പൊ ഞങ്ങൾ ഇവർ രണ്ടുപേരുമായിട്ട് ഞങ്ങള് സ്കൈ ടവർ കാണാൻ വേണ്ടി വന്നതാണ്. ഓക്ലാൻഡിലെ ഐക്കോണിക് ആയിട്ടുള്ള, അല്ലേ അളിയ?
അതെ, പിന്നല്ലാതെ.
ഓക്ലാൻഡിൽ വന്നാൽ ഇതൊന്ന് കണ്ടിരിക്കണം.
കണ്ടിരിക്കണ സൈറൊക്കെ നടന്നു വന്നിട്ട് ഇത് കണ്ട് പേടിച്ചു പുള്ളി.
ഹലോ കൊടി അന്നെ പോകോ.
ഇത് ഈ glass floor is 38 mm thick.
Oh my gosh. ഈ ടവറിന്റെ മുകളിൽ നിന്ന് നോക്കി കഴിഞ്ഞാൽ ഈ ഓക്ലാൻഡ് സിറ്റി മുഴുവൻ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇത് കണ്ടില്ലേ, ഇവിടുത്തെ ഗ്ലാസ്സിലെല്ലാം ഓരോന്നും എഴുതി വെച്ചിട്ടുണ്ട്. നമുക്കിവിടെ കാണാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് കണ്ടോ. ടൗൺ ഹാൾ, അതുപോലെ തന്നെ കേട്ടോ, ഇത് വൺ ട്രീ ഹിൽ ബാക്ക് സൈഡിൽ കാണുന്നതാണ്. എല്ലാം കറക്റ്റായിട്ട് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ.
1997-ലാണ് ഈ ടവറിൻ്റെ നിർമ്മാണം പൂർത്തിയായത്. 328 മീറ്ററാണ് ഈ ടവറിൻ്റെ ഹൈറ്റ് വരുന്നത്. ഈ ടവറിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഓക്ലാൻഡിലെ ഒരുമാതിരിപ്പെട്ട എല്ലാ കാഴ്ചകളും നമുക്ക് കാണാനായിട്ട് സാധിക്കും. ദേ ഈ കാണുന്നത് ഹാർബർ ബ്രിഡ്ജാണ്. അങ്ങ് ദൂരെയായി ഭീമൻ കപ്പലുകളും അതുപോലെ തന്നെ യോട്ടുകളുമെല്ലാം നമുക്ക് കാണാനായിട്ട് സാധിച്ചു. വളരെ സുന്ദരമായൊരു കാഴ്ചയാണ് ആദ്യ ദിവസം തന്നെ ഞങ്ങൾക്ക് കാണാനായിട്ട് സാധിച്ചത്.
ഓക്ലൻഡ് വന്നു കഴിഞ്ഞാൽ എല്ലാവരും മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യണം കേട്ടോ. നമ്മുടെ സ്കൈ ടവറും കാര്യങ്ങളും.
Visit ചെയ്യുന്ന ഒരു
അടിപൊളി വ്യൂ അല്ലേ? കിഡ് വ്യൂ ആട്ടോ, ഒരു രക്ഷയില്ല.
അതെ,
ഇത്രയും ബ്യൂട്ടിഫുൾ ആണ് നമ്മൾ വിചാരിച്ചില്ല കേട്ടോ. അടിപൊളി.
അത് ഒരു ബ്രൈറ്റ് സണ്ണി ഡേയിൽ വരണം, എന്നാലേ ഉള്ളൂ അതിന്റെ മൊത്തം ഭംഗി നമുക്ക് ആസ്വദിക്കാൻ പറ്റത്തുള്ളൂ.
എന്നാലും ആസ്വദിക്കാൻ പറ്റത്തുള്ളൂ. അടിപൊളി. അപ്പൊ നാളെ ഇവിടുന്ന് റൊട്രോയിലേക്കുള്ള യാത്രയാണ്. അപ്പൊ ഇന്ന് നമ്മുടെ ഒരു കസിന്റെ വീട്ടിലാട്ടോ. അപ്പം ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ സമയം 7:55 ആയിട്ടുണ്ട്. ഓക്കെ, വൈകുന്നേരത്തെ 7:55 പ്രതീതി കണ്ടോ ന്യൂസിലാൻഡിൽ? സമ്മറാണ് ഇപ്പൊ ഇവിടെ. എന്നാലും ചെറിയ ഞാൻ ജാക്കറ്റൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ, ചെറിയ ജാക്കറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. കാരണം ചെറിയ തണുത്ത കാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെയുള്ളവർക്ക് ഇതൊരു പ്രശ്നമല്ല. നല്ല അടിപൊളി ബ്യൂട്ടിഫുൾ വ്യൂ ആണ് കാണുന്നത്. ബാക്ക്യാർഡാണ്. ഓക്കെ, അപ്പം ചെറിയ തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. തണുപ്പിന് ഒന്ന് ചൂടാക്കാൻ വേണ്ടി നല്ല കിടുക്കൻ സാധനം സിജിനൊരു കിടില സാധനം ഇവിടെ ഉണ്ടാക്കി വെച്ചു. ഇതന്നെ സിജിനെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പറഞ്ഞേ.
നമ്മുടെ സാറിന് വാറ്റല്ലേ, വാറ്റ്, നാടൻ വാറ്റ്.
ഇതാണ് കേട്ടോ വെട്ടിരുമ്പ് സാധനം ഉണ്ടാക്കിയത്. വാറ്റിയത് സിജിൻ തന്നെയാണ്. സിജിന്റെ വാറ്റാണ്. ഇതന്നെയായിട്ടാ വാറ്റിയത്.
ആപ്രിക്കോട്ട്, പ്ലമ്മ, നമ്മുടെ ശർക്കര, വെല്ലം, വെല്ലം.
ഇതൊന്ന് ഓപ്പൺ ആക്കി. അയ്യോ, ഒരു രക്ഷയില്ല കേട്ടോ. ഫ്ലേവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂക്കിന്റെ പാലടിച്ചു വീഴും. അയ്യോ, കിടുക്കാച്ച സാധനം. അപ്പൊ അതെ, അടുത്തത് ബാർബിക്യൂ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ സെൻബ്രോ കേട്ടോ. ഇത് നാട്ടിലെ കുറുമ്പന്തറയാണ് ബ്രോ. എന്നാ നമ്മൾ ബാർബിക്യൂ
ലാമ്പ്.
അടിപൊളി. അപ്പൊ ചെറിയൊരു വൈബ് പരിപാടി. കുറച്ച് ലാമ്പുണ്ട്, കുറച്ച് ചിക്കനുണ്ട്. അടിപൊളി. ദേ ഇവിടെ ഉണ്ട്, ദേ പെങ്ങളും അളിയനൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടാന്നല്ലോ, ലല്ലു ദേ നിൽക്കുന്നു. ഓക്കെ, അപ്പൊ ചെറുതായിട്ട് ഞങ്ങൾ തണുപ്പൊന്ന് മാറ്റാൻ വേണ്ടിയുള്ള പരിപാടിയാണ്. അടിപൊളി. ഒരു കുഴപ്പമില്ല. ഓ എന്താ പൊന്നെ, കിടിലോസ്കി സാധനം കേട്ടോ. ഇവന്റെ വാറ്റ് ഇവിടെ ഫേമസ് ആണ് കേട്ടോ.
അതെ.
ആനക്കാട്ടിലെ ഈപ്പച്ചനാണ് ഇവിടുത്തെ. അതെ അതെ അതെ.
ന്യൂസിലാൻഡിലെ ഒത്തിരി വിശേഷങ്ങളുമൊക്കെയായിട്ട് നമ്മൾ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. ഓസ്ട്രേലിയൻ മലയാളി വീഡിയോസൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ചുമ്മാ ഫോളോ അടിച്ച് നമ്മുടെ കൂട്ടത്തിൽ കൂടിക്കോ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.